പ്രവർത്തകർക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് Alappuzha യിലെ UDF സ്ഥാനാർത്ഥി Shanimol Usman ഒരു ദിവസത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്. ഷാനിമോൾ ഉസ്മാന്റെ പ്രചാരണ വിശേഷങ്ങളിലേക്ക്.
Alappuzha യിലെ UDF സ്ഥാനാർത്ഥി Shanimol Usman രാവിലെ മുതൽ തന്നെ പ്രചാരണ രംഗത്ത് സജീവമായിരിക്കുകയാണ്. രാവിലെ പ്രവർത്തകർക്കൊപ്പമായിരുന്നു പ്രഭാത ഭക്ഷണം. അതിനുശേഷം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. രാവിലെ മുതൽ തന്നെ സജീവമായിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെ പരിപാടികളായിരുന്നു?
ഇന്ന് വെളുപ്പിനെ അഞ്ചരയ്ക്ക് ഞാൻ ചേർത്തലയിലെത്തിയതാണ്. UDF ഇൻ്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും പ്രവർത്തകരും എന്നോടൊപ്പമുണ്ട്. ഞങ്ങൾ ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ ഒരു മൂന്ന് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോയ ട്രെയിനിലെ ആയിരക്കണക്കിന് വരുന്ന ആളുകളെ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ കാണുകയുണ്ടായി. സ്ഥാനാർത്ഥിയെ പരമാവധി ആളുകളെ നേരിട്ട് കാണിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് എൻ്റെ സഹപ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ ഒരു ആവേശമുണ്ട്. അവരാണ് എന്നെ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്വകാര്യ വ്യക്തികളെ കാണാൻ പോയി. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് നമ്മളെല്ലാവരും കൂടി കാപ്പി കുടിച്ച് ഇനി മുന്നോട്ട് നീങ്ങുകയാണ്.
ഇതിപ്പോ എത്രാമത്തെ ഘട്ടത്തിലാണ് നമ്മുടെ പ്രചാരണം നിൽക്കുന്നത്?
ഞങ്ങൾ എത്രാമത്തെ ഘട്ടത്തിലാണെന്ന് പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഓരോ ഘട്ടവും ഓരോ ഒരു ഘട്ടത്തിനും ഞങ്ങൾ ഞങ്ങളുടെ ശക്തി കുറയ്ക്കുന്നില്ല. എല്ലാ ഘട്ടവും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. ഞങ്ങളുടെ ആദ്യത്തെ ഘട്ടമാണെന്ന് എടുത്താൽ മതി.
ഈ നമ്മള് ഒരുപാട് നാൾ അല്ലെങ്കിൽ വൈകിയാണ് വന്നതെങ്കിൽ പറഞ്ഞെങ്കിൽ പോലും കൂടെ ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയതായിട്ട് തോന്നുന്നുണ്ടോ പ്രചാരണ രംഗത്ത്?
അല്ല, ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് വൈകി വന്നു, അതിൻ്റെയൊക്കെ ആ ചോദ്യത്തിനൊക്കെ പ്രസക്തി ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പരമാവധി വോട്ടർമാരെ കാണുക, പരമാവധി ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടെ മതേതര ജനാധിപത്യ ബോധമുള്ള ആളുകളുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അവരുടെ വോട്ടിൻ്റെ മൂല്യം, ഒരു വോട്ട് ഡയറക്റ്റായിട്ട് UDF സ്ഥാനാർത്ഥിക്ക് കൊടുത്ത് ജയിപ്പിക്കുമ്പോൾ അവരുടെ വോട്ടിൻ്റെ മൂല്യം എങ്ങനെയാണ് പോകുന്നത്, മതേതര ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് നേരിട്ടുള്ള വോട്ടായിട്ടത് മാറുകയാണ്. ആ വോട്ടിൻ്റെ മൂല്യത്തെക്കുറിച്ച് പൂർണ്ണ ബോധമുള്ളവരാണ് Alappuzha പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം ഇങ്ങനെ സ്ഥാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിന്റെ ചൂട് പോലെ തന്നെയാണ് നമ്മുടെ ചൂടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ എങ്ങനെയാ?
ചൂട് കൂടുതലുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ സഹപ്രവർത്തകരുടെ കുറിച്ച് വളരെ അഭിമാനമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് കടന്നപ്പോൾ സത്യത്തിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവഗണിച്ചുകൊണ്ട്, പക്ഷെ ഞാനെന്നാലും അവരോട് പറയുന്നുണ്ട് അത്ര വേണ്ട, ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ ആ പറച്ചിൽ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം പറയുന്നതല്ലാതെ ഇത് പ്രയോഗത്തിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ
ഇനിയിപ്പോ ഇന്ന് ഇന്ന് ബാക്കിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ്?
ബാക്കി ഇനി ഇനിയും ഇത് നിരവധി സ്ഥലങ്ങളും നിരവധി
ഒരു ഒരു സംശയം വേണ്ട, നമ്മൾ ബഹുഭൂരിപക്ഷത്തോടി പാസ്സാകും.
ഇനി നിരവധി കമ്പനികളിലൊക്കെ പോകാനുണ്ട്. വൈകുന്നേരം തീരദേശത്ത് ഒരു പദയാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ സംഘാടകർ. അപ്പം അതിലെല്ലാം പങ്കെടുത്തു കഴിഞ്ഞിട്ട് ഇന്ന് മിക്കവാറും നാളെ നേരം വെളുക്കും, അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും ചേർത്തല വിടുന്നത്.
എന്തായാലും വലിയ ആവശ്യത്തിൽ തന്നെയാണ് ഷാനിമോൾ ഉസ്മാനും ഒപ്പം തന്നെ കൂടെയുള്ള പ്രവർത്തകരുമെല്ലാം തന്നെ തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് UDF സ്ഥാനാർത്ഥി Alappuzha യിൽ.
കാപ്പി കുടിച്ചേക്കടാ.
മഹിൻ ജാഫറിനൊപ്പം Eby Thomas, MediaOne, Alappuzha.